ആണ്ടാൾ തിരുപ്പാവൈ ഫലശ്രുതി. ഇവിടെ വങ്കക്കടൽ മുപ്പതാം പാസുരത്തിൽ തിരകളുള്ള കടലെന്നും കപ്പലുകൾ സഞ്ചരിക്കുന്ന കടലെന്നും അർത്ഥം. ഇവിടെ പാലാഴിയെ കുറിക്കുന്നു. മന്ദര പർവ്വതത്തെ കടകോലായും വാസുകിയെ കയറായും ഉപയോഗിച്ചു കടഞ്ഞപ്പോൾ തിരകൾ ഉയർന്നതിനാൽ അത് എടുത്തു പറയുന്നതുമാകാം. അതല്ലെങ്കിൽ പാലാഴി നടുവിൽ ശേഷതൽപത്തിൽ ശയിക്കുന്ന ഭഗവാനെ കാണാനായി ദേവന്മാരും മഹർഷിമാരും തപബലമാകുന്ന കപ്പലിൽ കയറി തുഴഞ്ഞുവന്നു സവിധമണഞ്ഞതിനാൽ പാലാഴി കപ്പലുകൾ സഞ്ചരിക്കുന്ന കടലായി. മാധവനെ കേശവനെ എന്നു പറഞ്ഞതിനാൽ ഐശ്വര്യവാൻ എന്നും സംഹാരപരൻ എന്നും അർത്ഥം. ദാരിദ്ര്യത്തിനു ശമനവും ശത്രുക്കളിൽ നിന്നും രക്ഷയും നൽകുന്നവനെന്ന് താൽപര്യം. പൈങ്കമല തൺതെരിയൽ അഴകുറ്റ താമരപ്പൂക്കളാൽ നിർമ്മിച്ച കുളിരാർന്ന മാലയെന്നും അഴകുറ്റ താമരത്തണ്ടുകളാൽ നിർമ്മിച്ച താമരമണിമാലയെന്നും അർത്ഥം. തുളസിക്ക് ചൂടും താമരയ്ക്ക് തണുപ്പുമുള്ളതിനാൽ ഭഗവദ്വിഗ്രഹത്തെ ഇത് രണ്ടും ചേർത്ത് അണിയിക്കുന്നു. വിഷ്ണുഭക്തന്മാരാകട്ടെ ഭഗവാനു പ്രീതികരമായ തുളസിമണിമാലയെയും താമരമണിമാലയെയും ഒപ്പം കഴുത്തിൽ അണിയുന്നു. ഭഗവാനു ചാർത്തിയ ശേഷം തുളസിമാല, താമരപ്പൂമാല എന്നിവയെ നിർമാല്യത്തെ ഭക്തന്മാർ കഴുത്തിലണിയാറുണ്ട്. ഉടുത്തുക്കളൈന്തനിൻ പീതകവാടൈ ഉടുത്തുക്കലന്ത തുണ്ടു തൊടുത്ത തുഴായ് മലർച്ചൂടിക്കളൈന്തനാ ചുടൂമിത്തൊണ്ടർകളോം എന്നു തിരുപല്ലാണ്ടിൽ ഭക്തന്മാരെ പെരിയാഴ്വാർ വിശേഷിപ്പിക്കുന്നു. നീ ഉടുത്ത മഞ്ഞപ്പട്ടാടയും നീ ചൂടിയ തുളസിമാലയും അണിയുന്ന നിന്റെ പാദസേവകന്മാരായ ഞങ്ങൾ അതിനാൽ താമരമാലയണിഞ്ഞ അഥവാ താമരമണിമാലയണിഞ്ഞ എന്നത് ഭക്തോത്തംസമായ വിഷ്ണുചിത്തന്റെ പെരിയാഴ്വാരുടെ വിശേഷണവുമാകാം, ആണ്ടാളുടെ വിശേഷണവുമാകാം. പട്ടർപിരാൻ കോതൈ പെരിയാഴ്വാർക്കു വിഷ്ണുചിത്തനെന്നും പട്ടതാതൻ പട്ടനാഥനെന്നും പേരുകളുണ്ട്. പട്ടനാഥൻ എന്നത് പെരിയാഴ്വാരുടെ പാണ്ഡിത്യത്തെ കുറിക്കുന്ന ബിരുദമത്രേ. പരമഭക്തനും പണ്ഡിതാഗ്രേസരനുമായ ഭട്ടനാഥനാൽ വളർത്തപ്പെട്ട ഗോദ എന്ന് തനിക്ക് പെരിയാഴ്വാരോടുള്ള ബന്ധത്തെ ആണ്ടാൾ ഇവിടെ എടുത്തു പറയുന്നു. പെരിയാഴ്വാരിൽ നിന്ന് പുരാണങ്ങളും ഇതിഹാസങ്ങളും മറ്റും പഠിച്ച് അറിവ് നേടിയവളാണ് താൻ എന്ന് ഗോദ സൂചിപ്പിക്കുന്നു. തന്റെ ശ്രീകൃഷ്ണ വർണ്ണനകൾക്ക് ആധികാരിത്വം ആധികാരികത്വം ഉണ്ടെന്ന് ധ്വനി. ചങ്കത്തമിഴ് സംഘത്തമിഴ് സംഘകാലം മുതൽക്കുള്ള തമിഴ് അല്ലെങ്കിൽ കാമ്യമായ തമിഴ്, വായിച്ചാസ്വദിക്കേണ്ട കാവ്യങ്ങളുള്ള തമിഴെന്നും അർത്ഥം. അണിപുതുവൈ ഭൂമിക്ക് അലങ്കാരമായ ശ്രീ വില്ലിപുത്തൂർ തന്റെ ഭക്തി കൊണ്ട് പാണ്ഡ്യരാജാവിന്റെ ആദരവിനു പാത്രമായവനും ഭഗവാൻ ഗരുഡാരൂഢനായി ദർശനം നൽകിയവനുമായ പെരിയാഴ്വാർ ജനിച്ചത് ശ്രീ വില്ലിപുത്തൂരിലാണ്. വടപത്രശായി ക്ഷേത്രത്തിലെ ഭഗവാന്റെ സാന്നിധ്യം കൊണ്ടും ഭക്താഗ്രേസരനായ പെരിയാഴ്വാരുടെ ജനനം കൊണ്ടും ശ്രീ വില്ലിപുത്തൂർ ഭൂമിക്ക് അലങ്കാരമായി. അയോനിജയായി ഭൂമിദേവിയുടെ അവതാരമായി തുളസീവനത്തിൽ ശിശുരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട് പെരിയാഴ്വാരുടെ വളർത്തുപുത്രിയായിത്തീർന്ന ഗോദയുടെ സാന്നിധ്യം കൊണ്ട് ഇന്നും ശ്രീവില്ലിപുത്തൂർ ഭൂമിക്ക് അലങ്കാരമായി ശോഭിക്കുന്നു. ഗോപികമാർ ശ്രീകൃഷ്ണനോട് എന്ന വ്യാജേന ആണ്ടാൾ ഭഗവാനോട് തന്റെ ഭക്തിയെയും പ്രേമത്തെയും അറിയിക്കുന്നതാണ് ഈ കാവ്യം. ഏലോരം പാവായ് എന്ന് ഒരു തോഴിയെ സംബോധന ചെയ്ത് പറയുന്നുവെങ്കിലും വൈഷ്ണവരായ എല്ലാ ഭക്തജനങ്ങൾക്കും ശ്രേഷ്ഠമായ ശരണാഗതി തത്വത്തെ ഉപദേശിക്കുകയാണ് ആണ്ടാൾ ഈ മുപ്പത് പാസുരങ്ങളിലൂടെ ചെയ്യുന്നത്. സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ.